ശബരിമലയിലെ ദ്വാരപാലക ശില്പ സ്വർണ്ണപ്പാളി വിവാദത്തിൽ സുപ്രധാന വെളിപ്പെടുത്തലുമായി വ്യവസായി Vijay Mallya നിയോഗിച്ച വിദഗ്ധൻ സെന്തിൽനാഥൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ അഞ്ച് കിലോഗ്രാം സ്വർണത്തിൽ രണ്ട് ദ്വാരപാലക ശില്പങ്ങൾ പൊതിഞ്ഞിട്ടുണ്ട്. അഞ്ച് കിലോ എന്നത് ചിലപ്പോൾ നാല് കിലോ ആയേക്കാം. എന്നാൽ പൂർണ്ണമായും ഒരിക്കലും ചെമ്പാവില്ല എന്ന് സെന്തിൽനാഥൻ വെളിപ്പെടുത്തുകയാണ്. ഇതിൽ ഉത്തരം പറയേണ്ടത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡും സർക്കാരുമാണ് എന്നും സെന്തിൽനാഥൻ പറഞ്ഞ പ്രതികരണം ആദ്യം.
ആക്ച്വലി നയൻറ്റി സെവനിൽ ഇത് വർക്ക് തീരുകയാണ്. തീർന്നതിന് ശേഷം ആ, ഒരു ചോർച്ച അവിടെ ഉണ്ടായി റൂഫിൽ. അതിൽ വെള്ളം ഇറങ്ങുന്ന ഒരു സംഭവം അവിടെ ഉണ്ടായിരുന്നു. അതൊരു വർക്കിലെ ഡിഫക്റ്റാണത്. അപ്പോൾ പ്രീവിയസ് കോൺട്രാക്ടർ അത് പ്രോപ്പറായിട്ട് ചെയ്തില്ല എന്ന് ഫീൽ ചെയ്തുകൊണ്ട് ഇതിൽ എക്സ്പെർട്ടൈസ് ആയിട്ടുള്ള ആരെങ്കിലും കണ്ടുപിടിക്കാൻ പറഞ്ഞിട്ട് അങ്ങനെ എൻ്റെ കൂടെ താമസിച്ചിരുന്ന ഒരു മാനേജർ ടി വി പ്രസാദ് സാറാണ് എന്നെ അവിടെ ലീഡ് ചെയ്യുന്നത്. അങ്ങനെ അവിടെ ആ വർക്ക് റെക്ടിഫൈ ചെയ്യാൻ വേണ്ടി അവിടെ പോയി ഞാൻ റെക്ടിഫൈ ചെയ്ത് കൊടുത്തു. കംപ്ലീറ്റ് സാധനം ഇറക്കി തിരിച്ചെടുത്ത് കൊടുത്തു. അപ്പോൾ കുംഭാഭിഷേകത്തിന് ഡോക്ടർ വിജയമല്യയും അവിടെ പ്രസൻ്റ് ആയിരുന്നു ആ സാഹചര്യത്തിൽ. അപ്പോൾ ആ സാഹചര്യത്തിലാണ് പുള്ളി വർക്കെല്ലാം കഴിഞ്ഞ് വളരെ സംതൃപ്തമായിട്ട് പറഞ്ഞു, നമ്മളോട് നന്നായിട്ടുണ്ട്, ഓൾ the best പറഞ്ഞതിന് ശേഷം പുള്ളി പറഞ്ഞു ഒരു ഹെൽപ്പും കൂടി ചെയ്യണം, ഇത് കംപ്ലീറ്റ് ഈ ചെയ്തിരിക്കുന്ന പ്രോസസ്സ് എല്ലാം പ്രോപ്പറാണോ, എത്ര കാലം അത് നിലനിൽക്കും, ബെസ്റ്റ് ബെസ്റ്റ് ഓഫ് എഫേർട്സ് അതിൻ്റെ ഇട്ടിട്ടുണ്ടോ എന്നുള്ള രീതിയിലെല്ലാം ഒരു റിപ്പോർട്ട് ഉണ്ടാക്കി തരണം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഒരു റിക്വസ്റ്റും കൂടിയായിരുന്നു അത്, വിജയ് മല്യയുടെ.
വിജയ് മല്യയുടെ.
ആ റിക്വസ്റ്റിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാനൊരു നിരീക്ഷണം നടത്തിയതിന് ശേഷം കംപ്ലീറ്റ് പ്രോപ്പറായിട്ട് എനിക്കറിയാവുന്ന ബോധ്യത്തിൽ എനിക്ക് ആ ഒരു ഫീൽഡിലുള്ള എക്സ്പെർട്ടൈസ് വെച്ചുകൊണ്ട് നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്, പ്രോപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്. ദേവസ്വം ബോർഡിൻ്റെ കംപ്ലീറ്റ് റെക്കോർഡ്സും ഞാൻ നിരീക്ഷിച്ചായിരുന്നു. നിരീക്ഷണം ആയിട്ട്
അന്ന് എത്ര ഗോൾഡാണ് ഇത് പൊതിയുന്നതിന്റെ ഭാഗമായിട്ട് ഉപയോഗിച്ചത്?
ഞാൻ actually thirty thirty point three grams as per records, Mathrubhumi യുടെ record അനുസരിച്ചിട്ട് തന്നെ അവർ ചെയ്തിട്ടുണ്ട്. ഹൺഡ്രഡ് പെർസെൻറ്റ് ഷുവറാണ്. പിന്നെ ഈ അവർ പറയുന്നൊരു സംശയം ബോധിപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ ദ്വാരപാലകരുടെ തൊട്ട് തൊട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. കെമിക്കൽ ഒരു കെമിക്കൽ റിയാക്ഷൻ വരും.
അന്ന് ദ്വാരപാലക ശില്പങ്ങളിൽ മാത്രം എത്ര സ്വർണം പൊതിഞ്ഞിരുന്നു?
അപ്രോക്സിമേറ്റ്ലി എൻ്റെ ഒരു ഒരു മുപ്പത് വർഷമായതുകൊണ്ട് എന്നാലും ഞാൻ പറയാണ് ഒരു ടു പോയിൻറ്റ് ഫൈവ് ഈച്ച്, അതായത് രണ്ടും കൂടി ചേർന്നിട്ട് ഒരു ഫൈവ് കിലോസ് വരാൻ സാധ്യതയുണ്ട്.
ഫൈവ് കെ ജി
ഹൺഡ്രഡ് പെർസെൻറ്റ് ഷുവറാണ്.
തൊണ്ണൂറ്റി ഒമ്പത്.
അവർ പറയുന്നത്, അതായത് സ്മാർട്ട് ക്രിയേഷൻസ് പറയുന്നത് പറഞ്ഞിട്ട് എൻ്റെ കയ്യിൽ കോപ്പർ ഷീറ്റ് മാത്രമാണ് കിട്ടിയത്, ഞാൻ അതിൻ്റെ മുകളിലാണ് പ്രോസസ്സ് ചെയ്ത് എടുത്തതെന്ന് പറയുന്നുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവിടെ കംപ്ലീറ്റ് കോപ്പർ ആവാൻ യാതൊരു സാധ്യതയുമില്ല. ഹൈലി ഇമ്പോസിബിളാണ്. ഏത് മെത്തേഡ് എടുത്ത് നോക്കിയാലും ഹൈലി ഇമ്പോസിബിളാണ്.
അത് ദേവസ്വം ബോർഡ് റെസ്പോ ഉത്തരം പറയേണ്ടി വരും.
Devaswom hundred percent Devaswom board definite ആയിട്ട് സർക്കാർ ഉൾപ്പെടെ ഇത്, കാരണം സർക്കാരിൻ്റെ കീഴിലാണല്ലോ ദേവസ്വം ബോർഡ് വരുന്നത്. Devaswom board is not a separate entity. അപ്പോൾ അവരുടെ ഇൻസ്ട്രക്ഷനും കൂടി അവിടെ വേണം.
എസ് രാഗിൻ കൊച്ചിയിൽ നിന്ന് വിവരങ്ങളുമായി. രാഗിൻ, കാര്യങ്ങൾ കുറെ കൂടി വ്യക്തമാവുകയാണ്, ഒരു സംശയത്തിനും ഇടയില്ലാത്ത തരത്തിൽ വ്യക്തമാവുകയാണ്. ദ്വാരപാലക ശില്പങ്ങൾ പരിപൂർണമായി സ്വർണത്തിൽ പൊതിഞ്ഞിരുന്നു. അഞ്ച് കിലോ അല്ലെങ്കിൽ നാല് കിലോ, അങ്ങനെ പറഞ്ഞാൽ തന്നെ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഒരു അഞ്ഞൂറ് കിലോ അഞ്ഞൂറ് പവന് മുകളിൽ ഉണ്ടാകും. ആ സ്വർണം എവിടെ പോയി എന്ന ചോദ്യം വീണ്ടും വീണ്ടും ഉയരുകയാണ് വെളിപ്പെടുത്തൽ ഉൾപ്പെടെ വരുമ്പോൾ.
ശബരിമലയിലെ സ്വർണപ്പാളി വിവാദം വലിയ വിഷയമായി കത്തിപ്പടരുമ്പോൾ സുപ്രധാന വെളിപ്പെടുത്തലാണ് ഈ വിഷയത്തിൽ വന്നിരിക്കുന്നത്. അതായത് തൊണ്ണൂറുകളുടെ അവസാനം അവിടെ ഈ മുപ്പത് കിലോയിലധികം വരുന്ന സ്വർണം കൊണ്ട് ആ ശ്രീകോവിലും അതുമായി ബന്ധപ്പെട്ട ഈ സ്വർണ്ണപ്പാളികളും അടക്കം പൊതിഞ്ഞിരുന്നു എന്നതാണ് ഇപ്പോൾ സെന്തിൽനാഥൻ വ്യക്തമാക്കുന്നത്. അന്ന് Vijay Mallya ഇദ്ദേഹത്തെ നിയോഗിച്ചിരുന്നു ഇത് ഇൻസ്പെക്ട് ചെയ്യാൻ. അതിന്റെ ഭാഗമായി ഇൻസ്പെക്ട് ചെയ്തിരുന്നു. അങ്ങനെ ഇൻസ്പെക്ട് ചെയ്തപ്പോൾ Vijay Mallya അന്ന് നൽകിയത്, അന്ന് സ്പോൺസറായി വന്നുകൊണ്ട് നൽകിയത് സ്വർണം തന്നെയാണ് എന്നതാണ് അദ്ദേഹം പറയുന്നത്. അത് താൻ ഇൻസ്പെക്ട് ചെയ്തിരുന്നു. പക്ഷേ ആ സ്വർണത്തിൽ ചില കുറവുകൾ ഉണ്ടാകാം, തൊടുന്ന ഭാഗത്ത് ചില നഷ്ടം സംഭവിക്കാം സ്വർണത്തിന്. അത് ഈ ദ്വാരപാലക ശില്പത്തിൽ ഒരിടത്ത് രണ്ടേ ദശാംശം അഞ്ച് കിലോ എന്ന് പറയുമ്പോൾ രണ്ടിടത്തും കൂടി അഞ്ച് കിലോ. അങ്ങനെ അഞ്ച് കിലോയിൽ കുറവ് വരുന്നത് ചിലപ്പോൾ നാല് കിലോയായി കുറയാം, അഞ്ച് കിലോ എന്നത് നാല് കിലോയായി കുറയാം. പക്ഷേ ഈ പൂർണ്ണമായും ചെമ്പായി മാറുന്നത് ഒരു തരത്തിലും സംഭവിക്കില്ല, അത് ഇമ്പോസിബിൾ ആണ് എന്നതാണ് അദ്ദേഹം പറയുന്നത്. സ്വാഭാവികമായിട്ടും അത് വലിയ ദുരൂഹത ഏറ്റുന്ന കാര്യം തന്നെയാണ്. സ്വർണത്തിന്റെ കാര്യത്തിൽ വലിയ തട്ടിപ്പ് നടന്നു എന്ന് സൂചിപ്പിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് അദ്ദേഹവും വ്യക്തമാക്കുന്നത്. എന്തായാലും ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മറുപടി പറയേണ്ടത് ദേവസ്വം ബോർഡും സർക്കാരുമാണെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. എന്തായാലും ഈ വിഷയം വലിയ ചർച്ചയായിരിക്കുകയാണ്. കാരണം ഈ രണ്ടായിരത്തി പത്തൊൻപതിൽ അവരെ കൊണ്ടുപോകുമ്പോൾ അത് ചെമ്പ് പാളി എന്ന തരത്തിലാണ് ഇപ്പോൾ കമ്പനിയുടെ അടക്കം ഭാഗത്തു നിന്നുള്ള റിയാക്ഷൻസായി വന്നിരിക്കുന്നത്. പക്ഷേ രണ്ട് തൊണ്ണൂറ്റി ഒൻപതിൽ ഈ ചെയ്ത വസ്തു അല്ലെങ്കിൽ ആ സ്വർണം പൊതിഞ്ഞ ഈ വസ്തുവകകൾ അതെന്താണോ അത് അത് ഒരു അൻപത് വർഷത്തേക്കെങ്കിലും ആ നിലയിൽ തന്നെ നിൽക്കും എന്ന കാര്യവും കൂടിയാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. പക്ഷേ അതിൽ ചില ഈ പറയുന്ന പോലെ ഡിപ്രീസിയേഷൻ സംഭവിക്കാം, പക്ഷേ അതിനൊരു പരിധിയുണ്ട്.
അല്ല, ഇവിടെ പക്ഷേ ഡിപ്രിസിയേഷൻ അല്ലെങ്കിൽ തേയ്മാനം തേയ്മാനം സംഭവിച്ചതല്ലല്ലോ രാഗിൻ, തേയ്മാനം സംഭവിച്ചതല്ലല്ലോ.
പക്ഷേ ഇത് പൂർണ്ണമായും എങ്ങനെയാണ് ചെമ്പാവുന്നത്? അതൊരിക്കലും
ഇപ്പോൾ നമുക്ക് ഇതുവരെ വന്ന വിവരങ്ങൾ അനുസരിച്ചാണെങ്കിൽ ചെമ്പുപാളികൾ വീണ്ടും സ്വർണം പ്ലേറ്റ് ചെയ്യാൻ വേണ്ടിയാണ് ചെന്നൈയിലേക്ക് കൊണ്ടുപോയത്. അപ്പോൾ ഈ അഞ്ച് കിലോ സ്വർണം എവിടെ പോയി? അതല്ല ഇനിയിപ്പോ നാല് കിലോ ആണെങ്കിലും ആ നാല് കിലോ സ്വർണം എവിടെ പോയി എന്ന വളരെ പ്രധാനപ്പെട്ട ചോദ്യം അതിനൊരു തെളിവായി കൂടി മാറുകയല്ലേ? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് തൊണ്ണൂറ്റി ഒൻപത് കാലത്ത് അവിടെ നടന്ന പരിഷ്കരണ നടപടിയുടെ ഭാഗമായി ഇത്രയധികം സ്വർണം എത്തിച്ചത്. അക്കാര്യത്തിൽ വലിയ വലിയൊരു വെളിപ്പെടുത്തലല്ലേ ഈ വരുന്നത്?
തീർച്ചയായും ഒരു സംശയവുമില്ല. അതായത് തൊണ്ണൂറ്റിയൊൻപത് കാലഘട്ടത്തിൽ ഇൻസ്പെക്ട് ചെയ്ത് അത് കൃത്യമായിട്ടുള്ള സ്വർണമാണ് എന്ന് വ്യക്തമാകുന്നു. അത് ഈ സെന്തിൽനാഥൻ തന്നെ പറയുന്നു. അതിനുശേഷം എങ്ങനെയത് ചെമ്പ, ഇപ്പൊ ചെമ്പ് എന്ന തരത്തിലാണ് പറയുന്നത്, അല്ലെങ്കിൽ കമ്പനി അടക്കം പറയുന്നത് രണ്ടായിരത്തി പത്തൊൻപതിൽ കൊണ്ടുപോയത് ചെമ്പാണ് എന്ന് പറയുമ്പോൾ അതെങ്ങനെ സംഭവിക്കും? ഒരു തരത്തിലും സംഭവിക്കില്ല എന്ന് പറയുമ്പോൾ ഇതിൽ ഒരു തരത്തിലുള്ള തട്ടിപ്പ് നടന്നിട്ടുണ്ട് എന്നത് തന്നെയാണ് ബോധ്യമാകുന്നത്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വലിയ തലത്തിലേക്ക് മാറുകയും ചെയ്യുന്നു. കൂടുതൽ കൂടുതൽ പ്രതികരണങ്ങളും ഇത്തരത്തിൽ വരുന്നു. ഇതിനിടയിലാണ് Unnikrishnan Potti യുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ കൂടി വരുന്നത്. വലിയ തരത്തിലുള്ള കാര്യങ്ങൾ, പണപ്പിരിവ് നടത്തിയെന്നടക്കമുള്ള കാര്യങ്ങൾ കൂടി ഇതിന്റെ ഭാഗമായി വരുന്നു. അപ്പോൾ ഇതിൽ ഒരു വിശദമായിട്ടുള്ളൊരു എൻക്വയറിയിലേക്ക് വിരൽ ചൂണ്ടുന്ന കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ ചെന്ന് എത്തിയിരിക്കുന്നത്. അതിൽ തീരുമാനം സർക്കാരാണ് എടുക്കേണ്ടത്. പക്ഷേ ഇക്കാര്യത്തിൽ അവിടെ നടന്നിരിക്കുന്ന കാര്യത്തിൽ വലിയ കള്ളത്തരമുണ്ട് എന്ന് വ്യക്തമാക്കുന്ന സൂചനകൾ നൽകുന്ന പ്രതികരണങ്ങളാണ് ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുന്നത്.
അതായത് സ്വർണം പൂശിയതല്ല, സ്വർണ്ണപ്പാളികളായിരുന്നു, സ്വർണം കൊണ്ട് പൊതിഞ്ഞാണ്. രണ്ട് ദ്വാരപാലക ശില്പങ്ങളും സ്വർണം കൊണ്ട് പൊതിഞ്ഞതാണ്. പക്ഷേ അത് കാണാനില്ല. ഇപ്പോൾ രണ്ടായിരത്തി പത്തൊൻപതിലെ ദേവസ്വം ബോർഡിന്റെ രേഖകളിൽ ചെമ്പ് പാളികളാണ് സ്വർണം പൂശനായി ചെന്നൈയിലെ സ്ഥാപനത്തിലേക്ക് കൊണ്ടുപോയത്. സ്വർണം പൂശലല്ല, നേരത്തെ സ്വർണ്ണ പാളികൾ കൊണ്ട് നിർമ്മിച്ചതാണെങ്കിൽ ആ സ്വർണം എവിടെ പോയി എന്ന ചോദ്യം വീണ്ടും വീണ്ടും പ്രസക്തമാവുകയാണ്. ഇക്കാര്യത്തിൽ ദേവസ്വം ബോർഡ് യന്ത്രത്തിൽ അനുകൂല സമീപനം, അന്വേഷണവുമായി ബന്ധപ്പെട്ട അനുകൂലമായ പ്രതികരണങ്ങൾ ഇന്നുണ്ടാകുന്നുണ്ടോ? ഇപ്പോൾ വിജയ് മല്യയുമായി ബന്ധപ്പെട്ട ആളുടെ പ്രതികരണം ഉൾപ്പെടെ വരുമ്പോൾ ഇതിന് കുറെ കൂടി ഗൗരവം വരികയല്ലേ? കഴിഞ്ഞ ദിവസങ്ങളിൽ Mathrubhumi News നൽകിയ വാർത്ത അതിനെ കൂടി ഉദ്ധരിച്ചുകൊണ്ടാണ് അദ്ദേഹം സംസാരിച്ചതും.
തീർച്ചയായും അദ്ദേഹം സംസാരിച്ചതും അത് തന്നെയാണ്. മുപ്പത് കിലോയോളം വരുന്ന സ്വർണത്തിന്റെ കാര്യമാണ് അദ്ദേഹം സംസാരിക്കുകയും ചെയ്തിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും അത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വിശദമായിട്ടുള്ളൊരു അന്വേഷണം ആവശ്യമാണ്. എന്തായാലും അത്തരം കാര്യങ്ങൾ കൂടിയാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. ഒരുപക്ഷെ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ കൂടി വേണമെങ്കിൽ നമുക്ക് അദ്ദേഹത്തോട് ചോദിക്കാം. അതായത് ഇതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ കൃത്യമായിട്ടുള്ള പരിശോധനകളും ആവശ്യമാണ്.